അപ്പോൾ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ലോകത്തെ അറിയുക എന്നുള്ളതാണ്. പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാ സബ്ജക്റ്റുകളും അവരുടെ മുമ്പിൽ തുറന്നു കൊടുക്കുകയാണ്. ഇത് ബഫേ പോലെയാണ്. എല്ലാ ദിവസവും നൂറ് പാരൻസ് വിളിച്ചു ചോദിക്കും, എൻ്റെ മോനെ എന്താ പഠിപ്പിക്കേണ്ടത്, എൻ്റെ മോളെ എന്താ പഠിപ്പിക്കേണ്ടത്. പണ്ട് മോദിയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, ഒരു കുട്ടി ഏറ്റവും നല്ല കുട്ടിയാവുന്നത് റോഡ് സൈഡിൽ ബജ്ജി വെക്കുമ്പോൾ കഴിച്ചതിന് ശേഷം അത് പൊതിഞ്ഞു തരുന്ന ന്യൂസ് പേപ്പർ എന്താണെന്ന് വായിക്കാനുള്ളൊരു ബോധം ഉണ്ടായാൽ നന്നായി എന്നാണ്. കോളേജുകളും എഞ്ചിനീയറിംഗ് ആയാലും എം ബി എ ആയാലും ബി ബി എ ആയാലും എന്ത് സൈക്കോളജി ആയാലും കോച്ചിങ് സെൻ്ററുകളായാലും സോഫ്റ്റ് ജയിലുകളാണ്. ഇവരൊക്കെ അടച്ചിട്ടിട്ട് ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ മാത്രം പുറത്തു വിടുക. അപ്പുറത്തേക്ക് എന്തായാലും ക്യാമ്പസ് സെലക്ഷൻ ഉണ്ട്. എന്താണ് ക്യാമ്പസ് സെലക്ഷൻ? ഒരു പെണ്ണ് ആണിനെ കണ്ടെത്തുന്നതാണ് ക്യാമ്പസ് സെലക്ഷൻ. അവർ സെലക്ട് ചെയ്തിട്ട് അവർ ജീവിതം തുടങ്ങും. പിന്നെ പ്രാരബ്ധം വിഷമൊക്കെ ആവും. അപ്പോൾ സൊസൈറ്റിയിലൊന്നും പ്രശ്നം ഉണ്ടാക്കാൻ അവർക്ക് നേരമില്ലാണ്ടാവും.
രക്ഷിതാക്കൾ ആകെ കൺഫ്യൂഷനിലാണ്. മക്കളെ എങ്ങനെ വളർത്തണം എന്ന് തുടങ്ങി ഒരു കോഴ്സിന് എങ്ങനെ ചേർക്കണം എന്ന് വരെ ഒരു എടുക്കാൻ അറിയില്ല, തീരുമാനം എടുക്കാൻ അറിയാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഈ പാരന്റിങ്ങിന്റെ പ്രശ്നമല്ലേ ഇത്?
ഇത് പാരൻറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് ടി പി എസ് എന്നാണ്, ടീച്ചേഴ്സ് പാരൻറ്റ് സ്റ്റുഡൻസ്. ഈ മൂന്ന് പേരും ഇതിൽ ഒരേപോലെ പങ്കാളികളാണ്. ഒരേപോലെ പങ്കാളികളാണെന്ന് പറയാൻ കാരണം ആദ്യത്തെ ഡിസിഷൻ പാരൻസിനാണ്. എൻ്റെ മക്കളെ എവിടെ ചേർക്കണം? എല്ലാ പാരൻസിൻ്റെയും ഇഷ്ടമുള്ളത് private C B S E സിലബസിൽ ചേർക്കണം എന്നുള്ളതാണ്. എവിടെയാണ് എൻ്റെ മകൻ പഠിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി ബി എസ് ഇ സ്കൂളിലാണ്. ഏത് ക്ലാസ്സിലാണ്? എൽ കെ ജിയിൽ. എൽ കെ ജിയിൽ C B S E ഇല്ല.
സി ബി എസ് ഇ ഇല്ല,
അടുത്ത കാലത്തൊരു പാരൻ്റ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ള എൻ്റെ മകനെ കെ ജിയിൽ ഒന്നാം റാങ്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അവൻ വളരെ മൂടിയാണ്. കെ ജിയിലെ കുട്ടിക്ക് മൂഡ് ഔട്ട് ഉണ്ടാവുമോ ഒന്നാം ക്ലാസ്?
കേജിൽ
അത് അമ്മക്കുള്ള മൂഡ് ഔട്ടാണ് മക്കളിലേക്ക് കാണിക്കുന്നത്. അടുത്ത സെൻറ്റൻസാണ് അതിനേക്കാളും നല്ലത്. ആ സ്കൂള് ശരിക്കും മെറിറ്റുള്ള കുട്ടിക്കല്ല ഫസ്റ്റ് റാങ്ക് കൊടുത്തത്, അതൊരു പോലീസുകാരൻ്റെ മോനാണ്. അപ്പോൾ അവർക്കാണല്ലോ ഇൻഫ്ലുവൻസ് അധികം. വലിയ ആവലാതിയാണ്. ബംഗാളിലുള്ള ഒരു ടീച്ചിങ് കോൺഫറൻസിൽ ഓൺലൈൻ ക്ലാസ് നടക്കുന്ന സമയത്ത് ഒരു ടീച്ചർ പറയാണ്, സിലബസ് തീർക്കുക എന്നുള്ള വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ ചോദിച്ചു, ഏത് ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്? യു കെ ജിയിലാണ് പഠിപ്പിക്കുന്നത്. യു കെ ജിയിലെ സിലബസ് തീർക്കുക എന്നുള്ളതാണ് ടീച്ചറുടെ ബുദ്ധിമുട്ട്. കാരണം ഈ ടീച്ചർക്കും ടെൻഷനാണ്, പാരൻസിനും ടെൻഷനാണ്. ഒരു ടെൻഷനും ഇല്ലാത്തവരാണ് കുട്ടികൾ. അവർക്കൊരു പ്രശ്നമില്ല.
പ്രശ്നമില്ല.
പ്രത്യേകിച്ചും ഈ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുന്നത് അവർക്ക് തീരെ പ്രശ്നങ്ങളില്ല, ഒരു കുഴപ്പമില്ല. അവർ അവർ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു സ്കൂള് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ പാരൻസ് ഇഷ്ടപ്പെടുന്ന സ്കൂൾസ് പാരൻസിന് വേണ്ടിയിട്ടുള്ള സ്കൂൾസാണ്, കുട്ടികൾക്കല്ല. ഗവൺമെൻറ് സ്കൂൾസ് എന്ന് പറയുന്നത് ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള സ്കൂളാണ്. കാരണം അവർക്ക് ശമ്പളം കിട്ടും, പെൻഷൻ കിട്ടും, പഠിച്ചാലും പഠിപ്പിച്ചില്ലെങ്കിലും ടെൻഷൻ ഇല്ല.
ടെൻഷൻ ഇല്ല.
കുട്ടികൾക്ക് നമുക്ക് സ്കൂൾസ് ഇല്ല. അപ്പോൾ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ലോകത്തെ അറിയുക എന്നുള്ളതാണ്. പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാ സബ്ജക്റ്റുകളും അവരുടെ മുമ്പിൽ തുറന്നു കൊടുക്കുകയാണ്. ഇത് ബഫേ പോലെയാണ്. ഒരു മാഷ് വന്ന് മാത്സ് പ്ലേറ്റ് തുറന്നു കൊടുക്കുന്നു, മറ്റേ ആൾ വന്ന് കെമിസ്ട്രി തുറന്നു കൊടുക്കുന്നു, ഫിസിക്സ് തുറന്നു. ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പത്താം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും അവർക്ക് തീരുമാനിക്കാൻ പറ്റണം ഏത് കൗണ്ടറിലാണ് ഞാൻ ഇനിയും കൂടുതൽ കഴിക്കാൻ പോകേണ്ടത് എന്ന്. അതുപോലെ പത്താം ക്ലാസ് കഴിയുമ്പോൾ എനിക്ക് തീരുമാനിക്കാൻ പറ്റണം ഏത് വേണമെന്ന്. പക്ഷെ ഒരു കുട്ടിയും ഇതുവരെ എന്നെ ഫോൺ ചെയ്ത് ചോദിച്ചിട്ടില്ല. പക്ഷെ എല്ലാ ദിവസവും ഒരു നൂറ് ടീച്ചർ പാരൻസ് വിളിച്ച് ചോദിക്കും, എൻ്റെ മോനെ എന്താ പഠിപ്പിക്കേണ്ടത്, എൻ്റെ മോളെ എന്താ പഠിപ്പിക്കേണ്ടതെന്ന്. അപ്പോൾ ഞാൻ ഒന്നും പഠിപ്പിക്കണ്ട അവരെ. ഈ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടും അവർക്കൊരു വിഷയത്തിലും ടേസ്റ്റ് ഇല്ലെങ്കിൽ അവർക്കൊരു ബോധമില്ല എന്നർത്ഥം. അപ്പോൾ എന്ത് ചെയ്യണം? ലെവൻത്ത് ആൻഡ് ട്വൽത്തിൽ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി അയക്കുക പഠിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ. അതെന്തിനാണ് അങ്ങനെ അയക്കണത്? അവിടെ നിന്ന് എക്കണോമിക്സിലോ ഹിസ്റ്ററിയിലോ ഒക്കെ ചാടാൻ പറ്റും. അതേസമയത്ത് നിങ്ങൾ ഹിസ്റ്ററിയിലോ എക്കണോമിക്സിലോ ഒക്കെ ഇപ്പോഴേ ചാടിയാൽ തിരിച്ച് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രിയും ബയോളജിയും ജീവിതത്തിൽ പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രം എന്ന് വെച്ചാൽ ഇരുവഴിയിൽ പെരുവഴി നല്ലൂ എന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട് എൻ എൻ കക്കാടിൻ്റെ. വലിയ വഴിയിലൂടെ പോയാൽ ചെറിയ വഴിയിലേക്ക് പിന്നെ എപ്പോഴെങ്കിലും തിരിഞ്ഞു പോവാം എന്ന് പറയും. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാലും അവർ നന്നായിട്ടില്ല, ഇതേ അവസ്ഥയാണ്. അതെന്തുകൊണ്ടാണ്? നമ്മൾ ലോകത്തിൽ അവരെ ലോകം എന്താണ്, ഏത് ബസ്സിലാണ് കയറേണ്ടതെന്നല്ല നമ്മൾ തീരുമാനിക്കേണ്ടത്. ബസ്സിൽ കയറണോ, ഓട്ടോറിക്ഷ കയറണോ, ട്രെയിനിൽ കയറണോ, ഫ്ലൈറ്റിൽ കയറണോ എന്ന് തീരുമാനിക്കുന്നത് എൻ്റെ കപ്പാസിറ്റി അനുസരിച്ച്, എൻ്റെ പോക്കറ്റ് അനുസരിച്ച് എനിക്ക് എവിടെ പോകണം എന്നൊക്കെയുള്ളൊരു തീരുമാനം ഉണ്ടാകുമ്പോഴാണ്. അടുത്ത് പോകണ്ടെങ്കിൽ ഞാൻ ഫ്ലൈറ്റിന് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എനിക്ക് ഓട്ടോറിക്ഷ പോയാൽ പോരെ. അപ്പം ഞാൻ ഇന്നതാണോ പഠിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, മോനൊന്നും പഠിക്കണ്ട, എവിടെയാണ് പോകേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കുക. ഇപ്പോൾ ജീവിതത്തിൽ
അല്ല, ആ ബോധം കൂടി കുട്ടിക്ക് ഉണ്ടാകണമെങ്കിൽ അവൻ്റെ വീട്ടിനകത്ത് നിർത്തി പഠിപ്പിച്ചോണ്ടിരുന്ന കിട്ടത്തില്ലല്ലോ.
അല്ല, അതുകൊണ്ടാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത് പത്താം ക്ലാസ് കഴിഞ്ഞാൽ മക്കളെയൊക്കെ അടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കുക, എന്നിട്ട് ഒരു കൊല്ലം തെണ്ടിയിട്ട് എനിക്ക് ലെവൻത്തും ട്വൽത്തും ചേരണമെന്ന് പറയുമ്പോൾ മാത്രം. നമ്മളങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞാൽ നാച്ചുറലി പതിനൊന്ന് പന്ത്രണ്ട്, കേരളത്തിൽ വിശിഷ്യ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പതിനൊന്ന് പന്ത്രണ്ട് കഴിഞ്ഞാൽ തീർന്നില്ല, റിപ്പീറ്റ് ചെയ്യണം
എൻട്രൻസ്.
അല്ലേ?
എൻട്രൻസ്
അതിൽ ഏറ്റവും നല്ല രണ്ട് സീരീസ് നിങ്ങൾ കാണണം. ഒന്ന് കാണേണ്ടത് ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്, അത് നെറ്റ്ഫ്ലിക്സിലാണ് തോന്നുന്നു.
നെറ്റ്ഫ്ലിക്സിൽ
മറ്റൊന്നുള്ളത് ആമസോൺ പ്രൈമിലാണ്, കോട്ട ഫാക്ടറി.
കോട്ട ഫാക്ടറി
ഇത് രണ്ടും രണ്ടിലേതിലുമാണ്. അത് രണ്ടും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് തെലുങ്കിലൊരു സിനിമയുണ്ട്, പ്രഷർ കുക്കർ എന്നാണ് സിനിമയുടെ പേര്. പാരൻസ് എങ്ങനെയെങ്കിലും ഇവരെ കുക്ക് ചെയ്തിട്ട് പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒരു കാര്യമില്ല. നമ്മൾ ബിടെക് പാസ്സായി എന്ന് പറയും, പക്ഷേ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഇല്ല. എല്ലാ കമ്പനികളും, ഞാൻ ലാസ്റ്റ് പഠിപ്പിച്ചത് കെ എൽ യൂണിവേഴ്സിറ്റി ഹൈദരാബാദിലെ ക്യാമ്പസ് ടു കോർപ്പറേറ്റ് എന്ന് പറഞ്ഞൊരു പേപ്പർ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് പഠിപ്പിച്ചൊരു സാധനമാണ്. എങ്ങനെ ഒരു കുട്ടിയെ കോർപ്പറേറ്റ് കമ്പനികൾക്ക് ആവശ്യമായ തരത്തിൽ അവരെ മാറ്റാം. Logical reasoning, analytical skill, mathematical ability, communication, data analysis. ഈ ഡാറ്റ അനാലിസിസിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ എനിക്ക് ചുറ്റുമുള്ള ലോകത്തെ ഞാൻ എങ്ങനെ അനലൈസ് ചെയ്യണമെന്ന് പഠിച്ചാൽ മതി. ഒരു ന്യൂസ് പേപ്പർ വായിച്ചാൽ അതിൽ ഏത് ഭാഗം വായിക്കണം, അതിൻ്റെ കണ്ടന്റ് എന്താണ്, എന്തിനാണ് ഇങ്ങനെ ഒരു ന്യൂസ്, ലോകത്തിലെവിടെയോ രാജ്യത്ത് നടക്കുന്ന യുദ്ധത്തെക്കുറിച്ചോ അവിടെ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ ആരൊക്കെയോ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് പത്രത്തിലടിച്ച് നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ കൊണ്ടിടുന്നതാണ് ന്യൂസ് പേപ്പർ. എത്രയോ ആൾക്കാർ ചെയിൻ വർക്കായിട്ട് ജോലി ചെയ്തിട്ടാണ് നമ്മുടെ അത് നമ്മൾ നിലം തുടക്കാനും പിന്നെ പിന്നെ പൊതിയാനും മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ, പണ്ട് മോദിയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, ഒരു കുട്ടി ഏറ്റവും നല്ല കുട്ടിയാവുന്നത് റോഡ് സൈഡിൽ ബജ്ജി വിൽക്കുമ്പോൾ അത് പൊതിഞ്ഞു തരുന്ന ന്യൂസ് പേപ്പർ ബജ്ജി കഴിച്ചതിന് ശേഷം എന്താണെന്ന് വായിക്കാനുള്ളൊരു ബോധം ഉണ്ടായാൽ നന്നായി എന്നാണ്.
ആ ബോധം ഇല്ലാത്ത കുട്ടികളായതുകൊണ്ടാണ്, ലോകത്തെ അറിയണമെന്നില്ല താല്പര്യമില്ലാത്ത കുട്ടികളായതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതറിയാൻ ഉണ്ടാക്കുന്ന ഒരു താല്പര്യം ടീച്ചേഴ്സിലുണ്ടാവണം. അവർ ഈ സിലബസ് തീർത്ത് അതെങ്ങനെയെങ്കിലുമൊക്കെ എക്സാമിനേഷന് എ പ്ലസ് കിട്ടി എന്നുള്ളൊരു തോന്നലിലാണെങ്കിൽ ഇതുകൊണ്ട് വിദ്യാഭ്യാസം എന്ന് പറയാൻ പറ്റില്ല അതിനെ. അപ്പം നമുക്ക് എന്താണ് വേണ്ടത് എന്ന് ടേസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാനുള്ള അറിവുണ്ടാക്കലാണ് ഒരു പാരൻസിൻ്റെ ലക്ഷ്യം. അതിന് നല്ല വായന വേണം. ഞാനിപ്പോൾ സാധാരണ ചോദിക്കാറുള്ളത്, നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ എത്ര കുപ്പികളിൽ എന്തൊക്കെ പൊടികളും ധാന്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. കുറേ കുപ്പികളിൽ കുറേ സാധനങ്ങൾ, കാരണം ഭക്ഷണം ഉണ്ടാക്കാൻ അത്രയൊക്കെ വേണ്ടേ. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ ജനറൽ ആയിട്ടുള്ള ബുക്സ് ലൈബ്രറിയിൽ എത്രയുണ്ടെന്ന് ചോദിച്ചാലോ, ഒരാളുടെ വീട്ടിലുണ്ടാവില്ല. നമ്മൾ പഠിച്ച പുസ്തകങ്ങൾ അടുത്ത കൊല്ലാകുമ്പോഴത്തേക്കും എടുത്ത് കളയാന്നുള്ളൊരു സ്വഭാവമല്ലേ, അതുപോലും സൂക്ഷിച്ചു വെക്കാറില്ലല്ലോ. അതാണ് നമ്മുടെ ഒരു കുഴപ്പം. ഞാൻ പ്ലസ് ടുവിന് പഠിച്ച പുസ്തകം മുതൽ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച കുട്ടികളുടെ പേരടക്കം അവരുടെ അഡ്രസ്സ് അടക്കം ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് നമ്മളതിനെ വാല്യൂ ചെയ്യുന്നതുകൊണ്ടാണ്. അത് ഞാൻ ഓരോ സ്ഥലത്തും മാറുമ്പോൾ ഈ സ്ഥലത്തേക്കൊക്കെ ഞാൻ കെട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളതാണ്. ഞാൻ എവിടെയൊക്കെ കൊച്ചിയിൽ വരുമ്പോൾ കൊച്ചി, ബാംഗ്ലൂർ പോകുമ്പോൾ ബാംഗ്ലൂർ, അത് കഴിഞ്ഞ് ഹൈദരാബാദ് എത്തുമ്പോൾ ഹൈദരാബാദ്, ഇങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ പോകുമ്പോൾ നമ്മുടെ കുറേ വായനയും ശീലവും, എത്ര കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ബുക്കുകൾ. ഇപ്പം ഇന്നലെ ഒരു കുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ എയറോനോട്ടിക്സ്, ഞാൻ ഇന്നോ ഇന്നലെ എങ്ങാണ്ട് എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ആണ് എന്നെ ഇഷ്ടപ്പെട്ടൊരു വിഷയം. എന്താ കാരണം എന്ന് വെച്ചപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കലാമിൻ്റെ വിങ്സ് ഓഫ് ഫയർ എന്നുള്ള ബുക്ക് വായിച്ചിട്ടുണ്ട്.
ബുക്ക് വെച്ചിട്ടുണ്ട്,
അപ്പോൾ ഞാൻ ചോദിച്ചു, ആ ബുക്കിൻ്റെ ഓതേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചു. അത് കലാം അല്ല, വേറൊരാളും കൂടി ഉണ്ട്, അതറിയില്ല. അപ്പോൾ ഇത് ഒരു ബുക്ക് വായിക്കണ സമയത്ത് ഓതേഴ്സ് ആരാണെന്ന് പോലും വായിക്കാൻ താല്പര്യമില്ലാത്ത ഒരാൾ, എന്നാൽ ആ ബുക്ക് ഉണ്ടെങ്കിൽ എടുത്തോണ്ടാ ഇപ്പം ഒന്ന് അത് നോക്കുമെന്ന് പറയുമ്പോൾ അത് എവിടെയാണെന്ന് നമുക്കറിയില്ല. ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത ബുക്ക് നമ്മൾ എന്ത് ചെയ്യും സാധാരണ, അല്ലേ?
സൂക്ഷിച്ചു.
അപ്പോൾ അത്രയ്ക്കേ ശ്രദ്ധയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. വായിക്കുമ്പോൾ ആ സമയത്ത് ചോദിക്കുന്ന ഒരു ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഉത്തരം കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം പ്രിപ്പയർ ചെയ്യുന്നതിന് പകരം, അടുത്ത കാലത്തൊരു കുട്ടിക്ക് ആർക്കിയോളജിയാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഞാൻ ചോദിച്ചത് ഇന്ത്യയിലെ ഏറ്റവും നല്ല ആർക്കിയോളജി സെൻറ്റർ ഏതാണ്? അപ്പോൾ ഒരാൾ സിനിമയാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് സിനിമയിൽ ഒരു അഞ്ച് ചോദ്യത്തിന് ഉത്തരം പറ, അമിതാഭ് ബച്ചൻ ആരാന്ന് വെച്ചാൽ എനിക്കറിയില്ല, സിനിമയാണ് ഇഷ്ടം, മലയാളിയാണ്, സിനിമയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അടൂർ ഗോപാലകൃഷ്ണൻ അറിയില്ല, മമ്മൂട്ടീനെ അറിയില്ല, മോഹൻലാലിനെ അറിയില്ല, അല്ലെങ്കിൽ പിന്നെ പഴയ നടന്മാരുടെ പേരൊക്കെ ചോദിക്കും, പ്രേം നസീർ ആരാന്നറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ അറിയാം അയാൾക്ക്? അപ്പോൾ എനിക്കിഷ്ടമുള്ള വിഷയത്തിൽ എനിക്കറിയുന്ന കുറേ ആൾക്കാരെ പരിചയപ്പെടണം. ഇപ്പോൾ ഒരാൾ ഫിസിക്സ് ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ ഞാൻ ഉടനെ ചോദിക്കുക, ഫിസിക്സിൽ ഏറ്റവും കൂടുതൽ നോബൽ സമ്മാനം കിട്ടിയത് ഏത് രാജ്യത്താണ്? അതറിയുമ്പോഴാണ് ഫിസിക്സ് എനിക്കിഷ്ടമാവുന്നത്.
ആ ഹിസ്റ്ററിയും കൂടെ മനസ്സിലാക്കിയിരിക്കുന്നു.
മനസ്സിലാക്കണം. അങ്ങനെയാണ് താല്പര്യം. ഇപ്പം എൻ്റെ അച്ഛന് എന്താണ് ജോലി എന്ന് കുട്ടികൾക്കറിയില്ല. ചിലപ്പോൾ ബാങ്കിലാണ് ജോലി, ശരി, ബാങ്കിൽ പോയാൽ അച്ഛൻ എന്താണ് ചെയ്യുന്നത്? അടുത്ത ചോദ്യം അതാണ്. അതൊന്നും അറിയില്ല, എനിക്ക് ബാങ്ക് ജോലിയാണ് ഇഷ്ടം. അല്ല, അച്ഛൻ ബാങ്കിൽ ജോലി ചെയ്യുന്നു, അദ്ദേഹം അവിടെ പോയാൽ എന്ത് ജോലിയാണ് ചെയ്യുന്നത് അറിയാത്ത ഒരാൾ ബാങ്ക് ജോലി വേണമെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം?
നമുക്കിഷ്ടമുള്ള ഒരു വഴിയിൽ എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയണം. ഏത് വിഷയമാണ് പഠിക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനാണ് പാരൻസ് സ്ഥിരമായിട്ട് ചോദിക്കുക. ഞാൻ ചോദിക്കുക, നിങ്ങൾ സിലബസ് നോക്കൂ, സിലബസ് ഉണ്ടല്ലോ നമ്മുടെ മുന്നിൽ തുറന്നു വെക്കാൻ. ഇനി ഇത് ചോദിക്കുന്നത് കുട്ടികളല്ലേ ചോദിക്കേണ്ടത്? ഇപ്പം ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, കെമിക്കൽ എഞ്ചിനീയറിംഗ് വേണോ, സിവിൽ എഞ്ചിനീയറിംഗ് വേണോ, കമ്പ്യൂട്ടർ സയൻസ് വേണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് ചോദിക്കുന്ന മൂന്നാല് ചോദ്യങ്ങളുണ്ട്. ഫിസിക്സിൽ ഏത് ചാപ്റ്ററാണ് നിങ്ങൾക്ക് ഇഷ്ടം? അത് അമ്മയോട് ചോദിച്ചിട്ട് അമ്മ കുട്ടിയോട് ചോദിച്ചിട്ട് ഉത്തരം പറയണോ? ഇല്ല. ഇപ്പം എല്ലാം വിളിക്കുന്നത് മിക്കവാറും അമ്മമാരാണ്. അച്ഛന്മാർക്ക് അങ്ങനെ ഒരു ബോധറേഷൻ ഇല്ല. അത് വലിയൊരു ഭാഗ്യം കേരളത്തിൽ. ഈ അമ്മ ചോദിക്കുന്ന സമയത്ത് അവർ കുട്ടികൾക്ക് കൊടുക്കാൻ പറഞ്ഞ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടി വിളിച്ചു എന്ന് വിചാരിക്കാം, ആ കുട്ടിയോട് ഞാൻ ചോദിക്കും, ഇതെങ്ങനെ അറിഞ്ഞത് എൻ്റെ വീഡിയോ? അല്ല, അമ്മ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവന് സമയമില്ല, ഇവർക്കിതൊന്നും കാണാൻ സമയമില്ല. അമ്മ ഇങ്ങനെ വായിൽ സ്പൂൺ ഫീഡ് ചെയ്തുകൊണ്ട് അമ്മ ഏതെങ്കിലും വീഡിയോ കാണും, എന്നിട്ട് അതിങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അപ്പം ഞാൻ പറയും, സാധാരണ ഗ്രന്ഥം മൂന്ന് പകർത്തിയിട്ടിൽ മുഹൂർത്തം മൂത്രമായിടുന്നുണ്ട്. പലരുടെയും ധാരണ നമ്മൾ പറഞ്ഞ് കേട്ട് മറ്റിടത്ത് പോയിട്ട് മറ്റിടത്ത് കേട്ടുമ്പോൾ മുഹൂർത്തം എന്ന് പറഞ്ഞ വാക്ക് മൂത്രമായിട്ട് മാറും. അപ്പം നമ്മൾ അമ്മയോട് പറയും, അമ്മ അതിൻ്റെ കൂടെ അവരുടെ ഇഷ്ടവും കൂടി ചേർത്തിട്ട് അച്ഛനോട് പറയും, അച്ഛൻ അയാളുടെ ഇഷ്ടവും കൂടി ചേർത്തിട്ട് മക്കളോട് പറയും, Dr. T P S ഇങ്ങനെയാണ് പറഞ്ഞത്. നേരിട്ട് സംസാരിക്കില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാറുള്ളത് മിക്കവാറും റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ എൻ്റെ യൂട്യൂബിലിടും, നിങ്ങൾ കണ്ടോളാൻ പറയും. അതാണ് ചെയ്യുക. അപ്പോൾ പലപ്പോഴും ഗൈഡ് ചെയ്യാൻ പറ്റുന്ന, അതും ആരാ ഗൈഡ് ചെയ്യുന്നത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിയർ ഗൈഡൻസ് ക്ലാസ് എടുക്കുന്നവരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട്, വേറെ ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ട് ഇന്ന് മുതൽ മോട്ടിവേഷണൽ സ്പീക്കറായി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബാങ്ക് കോച്ചിങ് നടത്തുന്ന സെൻറ്ററുകളിലെ അവരുടെ ക്വാളിഫിക്കേഷൻ ഒന്ന് നോക്കിയാൽ അവർ എട്ട് പ്രാവശ്യം ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് കിട്ടാത്തതുകൊണ്ട് തുടങ്ങി എന്നുള്ളതാണ്. I A S coaching centre ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്, തൊണ്ണൂറ്റൊന്നെങ്ങാണ്ടുണ്ട് പിന്നെ തിരുവനന്തപുരത്ത് മാത്രം.
ഉം.
അവരാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ഒരു കലക്ടറെ പോലും നേരിട്ട് കണ്ടിട്ടോ ഷെയ്ക്കാൻഡ് കൊടുത്തിട്ടോ ഇല്ല.
കിട്ടാത്ത
അവർ അവർ കുറേ പ്രാവശ്യം എഴുതി കിട്ടാത്തതുകൊണ്ട് ഇനി എന്ത് ചെയ്യും?
Coaching centre.
Coaching centre തുടങ്ങും. അവർ പഠിപ്പിച്ചാൽ എങ്ങനെ നന്നാവുക? അപ്പം നമ്മളെപ്പോഴും ചെയ്യുന്നത് ഇതാണ്. നമ്മുടെ ഈ ഈ റിപ്പീറ്റ് ബാച്ച് എന്ന് പറയുന്നൊരു വലിയൊരു പ്രശ്നമാണ്. പിന്നെ എന്തുകൊണ്ടാണ് എന്നിട്ടും ഗവൺമെൻറ് ഇത്രയും കോളേജുകളൊക്കെ തുറന്നു വെച്ചത് എന്ന് പറഞ്ഞാൽ, ഈ കുട്ടികളെയൊന്നും കോളേജിലേക്ക് നമ്മൾ അയച്ചില്ലെങ്കിൽ, ആലോചിച്ച് നോക്കുക, പന്ത്രണ്ടാം ക്ലാസ്സിൽ ഏറ്റവും ഇഷ്ടമുള്ളവരെ മാത്രം, കുഞ്ഞുണ്ണി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, കുഞ്ഞുണ്ണി മാഷ് അത് ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്താൽ എറണാകുളത്ത് എത്ര പിള്ളേരുണ്ടാവും യൂത്ത് തെക്കും വടക്കും നടക്കുന്നത് അല്ലേ? അവർ സൊസൈറ്റിയിൽ കയോസായി മാറും, സൊസൈറ്റിയിൽ പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് കോളേജുകളും എഞ്ചിനീയറിംഗ് ആയാലും എം ബി എ ആയാലും ബി ബി എ ആയാലും എന്ത് സൈക്കോളജി ആയാലും കോച്ചിങ് സെൻ്ററുകളായാലും സോഫ്റ്റ് ജയിലുകളാണ്. ഇവരൊക്കെ അടച്ചിട്ടിട്ട് ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ മാത്രം പുറത്തു വിടുക. അപ്പുറത്തേക്ക് എന്തായാലും ക്യാമ്പസ് സെലക്ഷൻ ഉണ്ടാവും. എന്താണ് ക്യാമ്പസ് സെലക്ഷൻ? ഒരു പെണ്ണ് ആണിനെ കണ്ടെത്തുന്നതാണ് ക്യാമ്പസ് സെലക്ഷൻ. അവർ സെലക്ട് ചെയ്തിട്ട് അവർ ജീവിതം തുടങ്ങും, പിന്നെ പ്രാരബ്ധം വിഷമൊക്കെ ആവും. അപ്പോൾ സൊസൈറ്റിയിലൊന്നും പ്രശ്നം ഉണ്ടാക്കാൻ അവർക്ക് നേരമില്ലാണ്ടാവും.
ശരിക്കും ഇത് തന്നെയല്ലേ പേരൻസ് ആവശ്യം ആഗ്രഹിക്കുന്നത്.
അതന്നെ വേണ്ട, സെറ്റിലാവുമല്ലേ വേണ്ടത്. ഇതൊരു ഒരു L K G, U K G, P G, അത് കഴിഞ്ഞാൽ അവരുടെ മക്കൾ പിന്നെയും L K G, U K G, അപ്പോഴത്തേക്കും പ്രൊഡക്ഷൻ നടക്കണം. പ്രൊഡക്ഷൻ നടക്കില്ലെങ്കിൽ പിന്നെ അടുത്ത ടെൻഷൻ അച്ഛനും അമ്മക്കും അതായി. എന്തുകൊണ്ട് പി ജി കഴിഞ്ഞില്ല, എന്തുകൊണ്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞില്ല, എന്തുകൊണ്ട് ജോലി ജോലി കിട്ടില്ല, ഇതൊക്കെ കിട്ടിയാലോ അടുത്ത പ്രശ്നം എന്താണ്, എന്തുകൊണ്ട് വിവാഹം കഴിഞ്ഞില്ല, വിവാഹം കഴിഞ്ഞ അടുത്ത പ്രശ്നം എന്താണ്, വളരെ ഫാസ്റ്റായിട്ട് എന്നിട്ട് വേഗം ജോലി കിട്ടി അടുത്ത പ്രൊഡക്ഷൻ ഉണ്ടാക്കി, അതും കഴിഞ്ഞിട്ട് നീ എന്താ ചത്തില്ല എന്ന് ആരും ചോദിക്കുന്നില്ല ഭാഗ്യത്തിൽ.
എന്താ കുഞ്ഞുണ്ട്
അപ്പം ഇതൊരു ധൃതി പിടിച്ച യാത്രയാണ്. ആ യാത്രയിൽ നിന്ന് നമ്മൾ വളരെ സാവധാനത്തിൽ ജീവിതം എൻജോയ് ചെയ്ത് പഠിക്കാനുള്ള ഒരു തോന്നൽ മക്കൾ ഒരു കൊല്ലം ബ്രേക്ക് എടുക്കട്ടെ എന്ന് എത്ര അമ്മയും അച്ഛനും മക്കളോട് സമ്മതിക്കുന്നുള്ളതാണ്. ഞാൻ ഇത്രയും കൊല്ലമില്ലേ പഠിക്കണത്, നഴ്സറി മുതൽ തുടങ്ങിയതാണ്, പതിനാല് വർഷമായി. പതിനാല് വർഷം ഏതെങ്കിലും കാനനവാസം കഴിഞ്ഞാൽ ഒരു കൊല്ലെങ്കിലും സമാധാനം വേണ്ടേ?
ഫ്രീ കൊടുക്കണം.
എന്നാൽ പിന്നെ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് ഇനി ഒരു കൊല്ലം ഒന്നും പഠിക്കണില്ല. ആ പഠിക്കുന്നതിന് പകരമാണിപ്പം എന്ത് തുടങ്ങിയത്, റിപ്പീറ്റ് തുടങ്ങിയത്. അതില്ലാണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കട്ടെ അവർ, എന്നിട്ട് തീരുമാനിക്കട്ടെ എനിക്കെന്ത് പഠിക്കണം എന്ന്.